അവധി ദിവസങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ഒരു സ്വപ്നയിടം തേടുകയാണോ? ഗ്രാമീണതയുടെ സൗന്ദര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് ചേരുന്ന ആനമല ഹോം സ്റ്റേസിലേക്ക് സ്വാഗതം. തനത് കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്ന നെയ്ത്ത് കേന്ദ്രവും ഇവിടെ സന്ദർശിക്കാം. പ്രകൃതിയോടിണങ്ങി മനസ്സ് നിറഞ്ഞാഘോഷിക്കാൻ ആനമല ഹോം സ്റ്റേസിലേക്ക് വരൂ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ nine zero three five two nine zero nine one nine.
കൊണ്ടാഴി പഞ്ചായത്തിലെ പൊതുശ്മശാനത്തിന് സമീപം സാമൂഹ്യവിരുദ്ധർ കക്കൂസ് മാലിന്യം തള്ളി. ദുർഗന്ധം മൂലം പൊതുജനങ്ങൾ വലയുന്നു. വാർഡ് മെമ്പർ പഴയന്നൂർ പോലീസിൽ പരാതി നൽകി.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ കുഴിയമ്പാടം പൊതുശ്മശാനത്തിന് സമീപം സാമൂഹ്യവിരുദ്ധർ കക്കൂസ് മാലിന്യം തള്ളി. ഒറ്റപ്പാലം പഴയന്നൂർ റോഡ് സൈഡിലായി ഏഴാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന ശ്മശാനത്തിന്റെ പരിസരത്താണ് ശുചിമുറി മാലിന്യം വ്യാപകമായി തള്ളിയിരിക്കുന്നത്. ജനവാസ മേഖലയ്ക്ക് സമീപം ഇത്തരത്തിൽ മലിനീകരണം നടത്തിയതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. മാലിന്യം തള്ളിയവരെ കണ്ടെത്തി നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ward member A B Gopalan Pazhayannur police സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. ദുർഗന്ധം കാരണം പരിസരവാസികളും യാത്രക്കാരും വലിയ പ്രയാസമാണ് നേരിടുന്നത്. C C V news, Kondazhy.